ഈശോ മിശിഹായിൽ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, പൗരസ്ത്യ ദൈവശാസ്ത്രത്തിലും പൗരസ്ത്യ ആധ്യാത്മിക പാരമ്പര്യത്തിലും വിശിഷ്ടവും മനോഹരവും അനുഗ്രഹദായകവുമായ ദിവസങ്ങളാണ് ഈ ആഴ്ചയിലെ തിങ്കൾ, ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങൾ. ഇതിന് നമ്മൾ മൂന്ന് നോമ്പ് ദിവസങ്ങൾ എന്നാണ് പറയുക. എന്നാൽ പുരാതന കാലം മുതൽ ഇതിന് പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ബാഊസാ ദ് നിൻവായേ, നിനിവേക്കാരുടെ യാചന, അല്ലെങ്കിൽ നിനിവേക്കാരുടെ നെടുവീർപ്പ്, നിനിവേ നോമ്പ്, 18-ാം ഇടം എന്നിങ്ങനെ വിവിധ പേരുകളിൽ ഈ നോമ്പാചരണം അറിയപ്പെടുന്നുണ്ട്. ഈ ആധ്യാത്മിക ചര്യയ്ക്ക്, ഈ നോമ്പാചരണത്തിന് രണ്ട് പശ്ചാത്തലങ്ങളാണുള്ളത്. ഒന്ന് വിശുദ്ധ ഗ്രന്ഥ പശ്ചാത്തലം, രണ്ടാമത്തേത് ചരിത്രത്തിൽ നടന്ന ഒരു സംഭവത്തിന്റെ അടിസ്ഥാനം. നമുക്കറിയാമല്ലോ, യോനാ പ്രവാചകന്റെ കാലം BC 786 മുതൽ 746 വരെ ആയിരുന്നു. പഴയ നിയമത്തിൽ യോനാ പ്രവാചകൻ ദൈവകൽപ്പനയനുസരിച്ച് നിനിവേ നഗരത്തിൽ മാനസാന്തരത്തിനുള്ള ആഹ്വാനം നടത്തിയതിന്റെയും അതേ തുടർന്നുള്ള അവരുടെ മാനസാന്തരത്തിന്റെയും അനുസ്മരണമായാണ് ഈ നോമ്പ് ആചരിച്ചു പോന്നത്. BC കാലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഒന്നായിരുന്നു നിനിവേ. യോനാ പ്രവാചകൻ 3 രാവും 3 പകലും മത്സ്യത്തിന്റെ ഉദരത്തിൽ കഴിഞ്ഞുകൂടേണ്ടതായിട്ട് വന്നു. യോനായുടെ പ്രവചനത്തിലെ ആദ്യ അധ്യായത്തിൽ നാം ഇത് വായിക്കുന്നുണ്ടല്ലോ. ഈ 3 ദിവസത്തെ നോമ്പിന്റെ ഒരു പ്രധാന ചിന്ത യോനായുടെ മത്സ്യത്തിന്റെ ഉള്ളിലെ വാസമാണ്. യഥാർത്ഥത്തിൽ അതൊരു പ്രതീകമാണ്. അത് ഈശോയുടെ കല്ലറയിലെ 3 ദിവസത്തെ മരണശേഷമുള്ള വാസത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്.
യോനായുടെ മത്സ്യത്തിലുള്ള വാസത്തെ തുടർന്ന് നിനെവേയിൽ ചെന്നുള്ള അദ്ദേഹത്തിന്റെ പ്രഘോഷണം കേട്ടപ്പോൾ അവിടെയുള്ളവർ ചാക്കുടുത്ത് ചാരം പൂശി അനുതപിച്ചു എന്നതാണ് നിനെവേ നോയമ്പ് എന്നതിന്റെ ആദ്യത്തെ പ്രാധാന്യം. 3 ദിവസങ്ങൾ മത്സ്യത്തിന്റെ ഉദരത്തിലെ യോനായുടെ വാസവും നിനെവേക്കാരുടെ മാനസാന്തരവും ഒന്നിച്ച് മനസ്സിലാക്കേണ്ടതും ഇത് പരസ്പര പൂരകങ്ങളും ആണ്. ബൈബിൾ പ്രചോദിതമായ ഒരാചരണം എന്നതോടൊപ്പം തന്നെ രണ്ടാമത്തെ അടിസ്ഥാനം ചരിത്രത്തിൽ നടന്ന ഒരു സംഭവമാണ്. AD 570-നും 590-നും ഇടയ്ക്ക് നിനിവേ, ബെസ്ഗർമേ, അസോർ തുടങ്ങിയ പേർഷ്യൻ നഗരങ്ങളിൽ വലിയ ഒരു പ്ലേഗ് ബാധയുണ്ടായി. ജനസംഖ്യയിൽ വലിയ ഒരു വിഭാഗം മരണപ്പെട്ടപ്പോൾ ജനം ദുഃഖാർത്തരായി, ഭയവിഹുലരായി. വിശ്വാസഗണം കരുണയാചിച്ച് ഞായറാഴ്ച പള്ളിയിൽ ഒരുമിച്ച് കൂടി. എന്ത് ചെയ്യണം എന്ന് അറിയാൻ പാടില്ലാത്ത അവർ അന്നത്തെ പാത്രിയാർക്കീസായിരുന്ന ഹെസ്കിയലിന്റെ അടുത്ത് അഭയം പ്രാപിച്ചു. അദ്ദേഹം ഇങ്ങനെ മറുപടി പറഞ്ഞു, ഉപവസിച്ചു പ്രാർത്ഥിക്കുക, അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും ഇതിന് പ്രതിവിധി കർത്താവ് കാണിച്ചു തരും എന്നുണ്ട്. അതേ തുടർന്ന് അവർ ദേവാലയത്തിന് പുറത്ത്, കാരണം വലിയ ചൂടുള്ള അവസരമായിരുന്നതുകൊണ്ട് വലിയൊരു കുരിശ് നാട്ടി നിർത്തി അതിന്റെ ചുറ്റും നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചു. അവർ പരിത്യാഗം ചെയ്തു, പ്രായശ്ചിത്തം ചെയ്തു. അതേ തുടർന്ന് ആ പ്ലേഗ് ബാധ അവരിൽ നിന്ന് അകന്നുപോയി. പിന്നീട് ഒരിക്കലും ആ ബാധ അവരെ ബാധിച്ചില്ല. എന്നാൽ നമുക്കറിവുള്ളതാകണം, ഈ 3 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഇടയിൽ ഉണ്ടായ ഒരു പ്ലേഗ് പോലെ വളർന്ന ആ വലിയ രോഗബാധയുടെ കാലത്ത് മധ്യപൂർവദേശത്ത് ഇതുപോലെ അവർ നിരന്തരമായിട്ട് കൊറോണയ്ക്ക് എതിരായിട്ട് പ്രാർത്ഥിച്ചു.
ആദ്യത്തെ അവരുടെ പ്രാർത്ഥന 3 ദിവസം കഴിഞ്ഞ് ബുധനാഴ്ച ആയപ്പോഴേക്കും രോഗം മുഴുവനും അവസാനിച്ചതായിട്ട് അവർ തിരിച്ചറിഞ്ഞു. ഇതിൽ കൃതജ്ഞതാ നിർഭരരായ വിശ്വാസഗണം ഇനി ഒരിക്കലും ഇത്തരം പകർച്ചവ്യാധി ഉണ്ടാകാതിരിക്കുന്നതിന് തുടർന്ന് എല്ലാ വർഷവും 3 ദിവസം പ്രാർത്ഥിക്കണമെന്ന് പാത്രിയാർക്കീസ് ഹെസ്കിയേൽ അവരോട് പറഞ്ഞു. അതേ തുടർന്നാണ് ഈ 3 നോമ്പ് ചരിത്രത്തിൽ അല്ലെങ്കിൽ പൗരസ്ത്യ ആധ്യാത്മികതയിൽ തുടർന്നത്. പേർഷ്യൻ സഭയുമായി ആത്മബന്ധമുണ്ടായിരുന്ന നസ്രാണി സഭയിലേക്ക്, കേരളത്തിലേക്കും ഇത് കാലക്രമേണ നോമ്പ് ആയിട്ട് തുടർന്ന് ഇവിടുത്തെ ജനം തുടർന്നുകൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കണം. കേരളത്തിൽ പ്രത്യേകിച്ച് 3 സ്ഥലങ്ങളിലാണ് ഈ നോമ്പാചരണം നടക്കുക. ഒന്ന്, വിശുദ്ധ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിൽ നിനിവേയിലെ യോനാ പ്രവാചകന്റെ പ്രസംഗത്തെ അനുസ്മരിച്ച് കുറവലങ്ങാടും, ചരിത്രത്തിൽ പൗരസ്ത്യ സുറിയാനി സഭയിൽ നടന്ന വലിയ സംഭവം പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിന്റെയും പ്രായശ്ചിത്തത്തിന്റെയും മാർഗത്തിലൂടെ അവർ വിടുതൽ പ്രാപിച്ചു എന്നതിന്റെ അടിസ്ഥാനത്തിൽ കടുത്തുരുത്തി പള്ളിയിൽ കുരിശിന്റെ ചുറ്റും നിന്നുകൊണ്ടുള്ള പുറത്ത് നമസ്കാരവും, മൂന്നാമത്തേത് തൃശ്ശൂരുള്ള ചർച്ച് ഓഫ് ഈസ്റ്റിൽ ഈ 3 ദിവസവും ഇടവിടാതെ ഊണും ഉറക്കവും ഇല്ലാതെ സങ്കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ടും ഗീതകങ്ങൾ പാടിക്കൊണ്ടും ഈ ദിവസം ചിലവഴിക്കുന്നു. അവരുടെ പ്രാർത്ഥനയിൽ ഈ 2 കാര്യങ്ങളും അടങ്ങിയിരിക്കുന്നു. 3 ദിവസവും ഉപവസിച്ച പള്ളിയിൽ പ്രാർത്ഥനാ നിരതരായിരുന്ന ജനങ്ങളോട് ചേർന്ന് വൈദികർ തുടർച്ചയായി സങ്കീർത്തനാലാപനം നടത്തുകയും നിനിവേക്കാരുടെ മാനസാന്തരത്തെ പറ്റിയുള്ള സഭാപിതാക്കന്മാരുടെ വ്യാഖ്യാന ഗീതകങ്ങൾ ഈ ദിവസങ്ങളിൽ ചരിത്രത്തിൽ നാം നോക്കുമ്പോൾ അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തിരുന്നതായിട്ട് നമുക്ക് കാണാം. കർമ്മങ്ങളുടെ മധ്യേ ഇന്ന് നാം കടുത്തുരുത്തി പള്ളിയിൽ നാം കേൾക്കുന്ന വലിയ രോദനം പോലെ കർത്താവേ കനിയണമേ എന്ന് അനുതപിക്കുന്ന ജനത്തിന്റെ പ്രാർത്ഥനയും ആമേൻ എന്ന ഉദ്ഘോഷണവും നമുക്ക് നിരന്തരമായി ഉണ്ടായിരുന്നു എന്ന് നാം മനസ്സിലാക്കൂ. അത് ഏറ്റുപറഞ്ഞുകൊണ്ട് സർവരും സാഷ്ടാംഗ നമസ്കാരം ചൊല്ലിയിരുന്നതായി രേഖകളുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കടുത്തുരുത്തി പള്ളിയിൽ പുറത്ത് നമസ്കാരം നടക്കുന്നത്. സന്ധ്യാ നമസ്കാരത്തോടുകൂടി അവസാനിച്ചിരുന്ന ഓരോ ദിവസത്തെയും തിരുക്കർമ്മങ്ങൾക്ക് ശേഷം ഒരു ചെറിയ ഭക്ഷണവും അവർക്ക് കൊടുക്കുക പതിവായിരുന്നു.
മൂന്ന് നോമ്പ് യഥാർത്ഥത്തിൽ അവസാനിക്കുന്നത് ബുധനാഴ്ച വൈകുന്നേരമാണ്. വ്യാഴാഴ്ച ആഘോഷപൂർവം ദേവാലയത്തിൽ കയറി കുരിശിനെ വണങ്ങി ആരാധിക്കുന്ന രീതി ഉണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ ഇന്നത്തെ പാരമ്പര്യമനുസരിച്ച് മൂന്നാം ദിവസം ദൈവാലയത്തിൽ കയറി നമ്മൾ വലിയ പ്രാർത്ഥനകൾ ചൊല്ലുന്നു, കുരിശ് നമസ്കാരം നടത്തുന്നു. ഈ ദിവസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുവാനായിട്ടാണ്, അല്ലെങ്കിൽ പഠിപ്പിക്കുവാനായിട്ടാണ് സഭ ഇന്നേ ദിവസം അല്ലെങ്കിൽ ബുധനാഴ്ച നെസ്റ്റോറിയസിന്റെ കൂദാശക്രമം അനുസരിച്ച് പരിശുദ്ധ കുർബാന അർപ്പണം നടത്തുന്നത്. പാരമ്പര്യമനുസരിച്ച് 3 ദിവസത്തെ ഉപവാസത്തിന് ശേഷം വ്യാഴാഴ്ച മാർത്തോമാ നസ്രാണികൾ ഒന്നു ചേർന്ന് ആദരപൂർവ്വം പള്ളിയിൽ പ്രവേശിച്ച് ശ്ലീബ വന്ദിക്കുന്നു. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുവല്ലോ. നാലാം ദിവസം ആഘോഷപൂർവമായ കുർബാന അർപ്പിച്ചാണ് നോമ്പ് സമാപിച്ചിരുന്നത്. വലിയ നോമ്പ് തുടങ്ങുന്നതിന് 18 ദിവസം മുമ്പാണ് ഈ നോമ്പാചരണം നടത്തിയിരുന്നത്. വലിയ നോമ്പിന്റെ ഒരുക്കമായിട്ട് വേണം ഇക്കാലത്ത് ഈ മൂന്ന് നോമ്പിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഈ മൂന്ന് നോമ്പിനെ ചെറിയ നോമ്പ് എന്നും പറഞ്ഞു വരുന്നു. എന്താണ് ഈ ചെറിയ നോമ്പിന്റെ യഥാർത്ഥത്തിലുള്ള സന്ദേശം? സമാഗതമാകുന്ന വലിയ നോമ്പിന് ആയി മനസ്സിനെയും ശരീരത്തെയും ഒരുക്കാനായിട്ടുള്ള ദിവസങ്ങളാണ്. ആത്മശരീര പവിത്രതയോടെ, നിർമ്മലതയോടെ, വിശുദ്ധ വിചാരങ്ങളോടെ വലിയ നോമ്പിലേക്ക് നമുക്ക് കടക്കണം. ഈ നോമ്പാചരണം ഒന്നുകൂടി നമ്മെ പഠിപ്പിക്കുന്നു, പ്രാർത്ഥനയ്ക്കും പരിത്യാഗത്തിനും പ്രായശ്ചിത്തത്തിനും അർത്ഥമുണ്ട്. അതുകൊണ്ട് മാത്രമേ എല്ലാ തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ശക്തികളിൽ നിന്ന് മനുഷ്യന് മോചനം ഉണ്ടാവുകയുള്ളൂ. ഈശോ അത് പറയുന്നുണ്ടല്ലോ, പ്രാർത്ഥനയും പരിത്യാഗവും ഒന്നുകൊണ്ട് മാത്രമേ ഇതിൽ നിന്ന്, പിശാചിൽ നിന്ന് നമുക്ക് മോചനമുണ്ടാവുകയുള്ളൂ എന്ന്. പ്രാർത്ഥനയും ഉപവാസവും പ്രായശ്ചിത്തം കൊണ്ട് നമുക്ക് ഈ ലോകത്തെ വിജയിക്കാൻ കഴിയണം, നമ്മുടെ ജീവിതത്തെ വിജയിക്കാൻ കഴിയണം. അങ്ങനെ മനസ്സിനെയും ശരീരത്തെയും നമുക്ക് നിർമ്മലമായി കാത്തുസൂക്ഷിച്ചുകൊണ്ട് ഈശോയോടൊപ്പം കാൽവരി മലയിലേക്ക് നടന്നു കയറി ഉത്ഥാനത്തിന്റെ മഹത്വത്തിൽ പ്രവേശിക്കാൻ സാധിക്കണം. അതിനായി വലിയ നോമ്പിന് ഒരുക്കമായി ഈ ചെറിയ നോമ്പ് ബാഊസാ ദ് നിൻവായേ. അതായത് നെടുവീർപ്പിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, നാഥ കനിയണമേ എന്ന് നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ കൃപ നിറവോടെ സ്വീകരിച്ച് അനുതാപത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും മാർഗത്തിലൂടെ വലിയ നോമ്പിലേക്കും വലിയ നോമ്പിലും നമുക്ക് നടന്നെടുക്കാം. അങ്ങനെ നമ്മൾ അനുഗ്രഹപ്രദമായ ഈസ്റ്റർ ആഘോഷിക്കുവാനായിട്ടുള്ള ഒരുക്കം തന്നെയാകട്ടെ ഈ മൂന്ന് നോമ്പ്, ഈ ചെറിയ നോമ്പ്.